വൈദ്യുതി പ്രതിസന്ധി പരിഹാരം കാണാതെ സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകുമെന്ന് KSEB മുന്നറിയിപ്പ് നൽകിയിട്ടും വൈദ്യുതി വാങ്ങാൻ കൂട്ടാക്കാതെ അധികൃതർ. അധിക വൈദ്യുതി വാങ്ങേണ്ടി വന്നാൽ സർചാർജ് കൂട്ടേണ്ടി വരുമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ KSEB regulatory കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാണെന്ന് KSEB മുന്നറിയിപ്പ് നൽകിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. എന്നാൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാമെന്ന തീരുമാനത്തിൽ സംസ്ഥാന സർക്കാർ എത്തിയെങ്കിലും റദ്ദാക്കിയ കരാറുകൾ പുനഃസ്ഥാപിക്കാത്തതിലും പുതിയ കരാർ കമ്പനിയിലെ അധിക വിലയും തീരുമാനത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. നിലവിൽ KSEB സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഉൽപാദന ചിലവ് ഉൾപ്പെടെ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടി വരുന്നത് യൂണിറ്റിന് 19 പൈസയാണ്. കഴിഞ്ഞ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ അധികമായി വൈദ്യുതി വാങ്ങിയതിൽ ഇനിയും 60 കോടി പിരിഞ്ഞു കിട്ടാനുണ്ടെന്നാണ് KSEB പറയുന്നത്. ഇത് അധിക ചെലവാണ്. ഈ ചെലവുകൾക്ക് പുറമെയാണ് വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനായി ഇനിയും പുറത്തുനിന്നും ഊർജം വാങ്ങേണ്ടി വരുന്ന അവസ്ഥ. രൂക്ഷ ധനപ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതിനാൽ ബോർഡിനെ സഹായിക്കണമെന്ന് പലവട്ടം KSEB സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞുപോലും നോക്കാത്ത നിലപാടാണ് സർക്കാരിൻ്റേത്. janam, Thiruvananthapuram.